യു ഡി എഫിന്റെ മുന്നൊരുക്കങ്ങൾ വളരെ വളരെ ശക്തമായ പ്രവർത്തനങ്ങളിലൂടെ എല്ലാ മുന്നൊരുക്കങ്ങളും ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. പ്രചരണ രംഗത്തും പ്രവർത്തന രംഗത്തും യു ഡി എഫ് നേതൃത്വത്തിന്റെ നിർദ്ദേശമനുസരിച്ച്, അതുപോലെ തന്നെ കെ പി സി സിയുടെയും പ്രതിപക്ഷ നേതാവിന്റെയും നിർദ്ദേശമനുസരിച്ച് കോൺഗ്രസ് സ്ഥാനാർത്ഥികളും എല്ലാ യു ഡി എഫ് സ്ഥാനാർത്ഥികളും വളരെ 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 ഊർജ്ജസ്വലമായ പ്രവർത്തന രംഗത്താണ്. സ്ഥാനാർത്ഥികളുടെ പര്യടനവും തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗങ്ങളും ഒക്കെ വളരെ നല്ല നിലയിലാണ് നടത്തിയത്. രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് പ്രസിഡന്റ് ഖാർഗെജിയും പ്രിയങ്കാജിയും മറ്റ് നിരവധി ദേശീയ നേതാക്കൾ ഞങ്ങൾ ഈ യു ഡി എഫ് പ്രചരണ യോഗങ്ങളിൽ വന്ന് പങ്കെടുത്തു. ഇന്ന് കോൺഗ്രസ് പ്രസിഡന്റ് നിങ്ങളോട് സംസാരിച്ചതാണ്. രാഹുൽ ഗാന്ധിക്ക് സത്യത്തിൽ ശാരീരികമായ ഒരു അസുഖം വന്നതുകൊണ്ടാണ് അദ്ദേഹം ഏതാണ്ട് വയനാടിന് പുറത്ത് ആറ് പ്രചരണ യോഗങ്ങളിൽ പങ്കെടുക്കാമെന്ന് നേരത്തെ പ്രോഗ്രാം കൊടുത്തിരുന്നതാണ്. മൂന്നെണ്ണം അദ്ദേഹത്തിന് ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. ബാക്കി വയനാടിൽ അദ്ദേഹം നിരവധി പരിപാടികളിൽ പങ്കെടുക്കുകയും ചെയ്തു. ഈ ഒരു കാലത്തും ഇല്ലാത്ത രീതിയിൽ വളരെ അച്ചടക്കത്തോടുകൂടി ഐക്യത്തോടു കൂടിയാണ് ഇത്തവണ യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ നടന്നത്. അതിന് തീർച്ചയായിട്ടും കോൺഗ്രസ് പാർട്ടിയും യു ഡി എഫിലെ മറ്റെല്ലാ കക്ഷികളും യു ഡി എഫിനോട് പൂർണ്ണമായി സഹകരിച്ചു. കെ പി സി സിക്കും ഏറ്റവും നല്ല രീതിയിൽ പ്രചരണം സംഘടിപ്പിക്കാനും പ്രവർത്തനം സംഘടിപ്പിക്കാനും കഴിഞ്ഞത് ഞങ്ങളുടെ കൂട്ടായിട്ടുള്ള തീരുമാനത്തിന്റെയും പ്രവർത്തനത്തിന്റെയും ഫലമായിട്ടാണ്.
എട്ടായിരത്തിന് തുടങ്ങി ശേഷം അവസാനിക്കുക.
ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ഞങ്ങൾ നേരത്തെ തന്നെ ഞങ്ങളുടെ വിലയിരുത്തലിനെ കുറിച്ചും ആത്മവിശ്വാസത്തെക്കുറിച്ചും പറഞ്ഞു. ഇന്ന് ഇപ്പോ കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ അലയടിക്കുന്നത് യു ഡി എഫ് തരംഗമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പായതുകൊണ്ട് ഒരു കാര്യം അതിന് ഒരു വിശദീകരണം കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. മോദി വിരുദ്ധ തരംഗവും പിണറായി വിരുദ്ധ തരംഗവുമാണ് കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ അലയടിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഭരണത്തിനും കേന്ദ്രത്തിലെ ഭരണത്തിനുമെതിരായിട്ട് ജനങ്ങളുടെ ശക്തമായ അമർഷം അവർ അവരുടെ വോട്ടവകാശത്തിലൂടെ വിനിയോഗിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്. ഈ തെരഞ്ഞെടുപ്പിനെ ഇടതുമുന്നണിയുടെ സർക്കാരിന്റെ തെരഞ്ഞെടുപ്പ് ഫലത്തെ ഇടതുമുന്നണി സർക്കാരിന്റെ വിലയിരുത്തലായി, പിണറായി സർക്കാരിന്റെ വിലയിരുത്തലായി അംഗീകരിക്കാൻ മുഖ്യമന്ത്രി തയ്യാറുണ്ടോ? സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം രണ്ട് തവണ പറഞ്ഞു, ഈ തെരഞ്ഞെടുപ്പ് ഫലം എൽ ഡി എഫ് സർക്കാരിന്റെ വിലയിരുത്തലായിരിക്കും. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷോട് ഞാൻ ചോദിക്കുകയാണ്, ഈ തെരഞ്ഞെടുപ്പ് ഫലം പിണറായി സർക്കാരിന്റെ വിലയിരുത്തലായി, എൽ ഡി എഫ് സർക്കാരിന്റെ വിലയിരുത്തലായി നിങ്ങൾ അംഗീകരിക്കാൻ തയ്യാറുണ്ടോ?
തെരഞ്ഞെടുപ്പ് ഫലം ജൂൺ നാലാം തീയതി റിസൾട്ട് വന്നു കഴിയുമ്പോൾ ചോദിക്കേണ്ട ചോദ്യം ഇപ്പോഴേ ചോദിക്കുന്നു, അഡ്വാൻസായി. ദയനീയമായ പരാജയം എൽ ഡി എഫിനുണ്ടായാൽ ഞങ്ങളുടെ വിലയിരുത്തലനുസരിച്ച് ബി ജെ പിക്കും സി പി എമ്മിനും ഒരു സീറ്റ് പോലും കിട്ടുകയില്ല. ദയനീയമായ പരാജയം എൽ ഡി എഫിനുണ്ടായാൽ ശ്രീ പിണറായി വിജയന്റെ ഗവൺമെന്റ് രാജിവെച്ച് ആ പരാജയത്തിന്റെ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ഒരു പുതിയ ജനവിധി തേടാൻ തയ്യാറാവുമോ? ഈ ചോദ്യങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ അവസാനത്തെ പ്രചരണത്തിന്റെ അവസാന ദിവസം ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊന്നും ആവർത്തിക്കുന്നില്ല. കാരണം കോൺഗ്രസ് പ്രസിഡന്റ് ഇവിടെ പത്രസമ്മേളനത്തിൽ പറഞ്ഞു കഴിഞ്ഞു. മുഖ്യമന്ത്രിയുടെയും പ്രധാനമന്ത്രിയുടെയും പ്രചരണങ്ങൾക്കെല്ലാം ഞങ്ങൾ മറുപടി പറഞ്ഞു. അതൊന്നും ഞാൻ ആവർത്തിക്കുന്നില്ല. തെരഞ്ഞെടുപ്പിന്റെ മൊത്തത്തിലുള്ള വിലയിരുത്തലിനെ കുറിച്ച്, യു ഡി എഫിന്റെ നിഗമനങ്ങളെക്കുറിച്ച് പ്രതിപക്ഷ നേതാവ് സംസാരിക്കും.